കേരളത്തിൽ ഇത്രയധികം ശ്രദ്ധ നേടിയിട്ടുള്ള ചോറും മീനും കിട്ടുന്ന ഒരു സ്പോട്ട് നമ്മുടെ സ്വന്തം കുറ്റിപ്പുറത്തുള്ള ചോറും മീനിലാണ് ഞങ്ങൾ ഇന്നുള്ളത് കേട്ടോ. നല്ല മീൻ പൊരിക്കുന്ന മണം പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ അകത്തേക്ക്. ചേച്ചിമാരിത് നല്ല മസാല പുരട്ടി മീൻ പൊരിക്കുന്ന ഒരു കാഴ്ച. ആവോലിയും ഐക്കോറിയും കൂന്തളും മാന്തളും വലിയ മാന്തളും ചെമ്മീനും ക്രാബും ഞണ്ടും ഇനി ഇല്ലാത്ത മീനുകൾ ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഇതെല്ലാം കൂടെ അങ്ങനെ കുറേ നേരം നോക്കി നിൽക്കാനേ എന്നെ കൊണ്ടാവില്ല കേട്ടോ, കൺട്രോൾ പോവാണ്. അതേ വാഴയിലയിട്ട് ഊണ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ചൂടുള്ള ചോറ്, മാമ്പഴ പുളിശ്ശേരി എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു സാധനം കേട്ടോ. സാമ്പാറും മീൻകറിയും വേറെ ഉണ്ട്. ചെറുതും വലുതുമായിട്ട് ഒരുപാട് മീനുകളുണ്ട്. ഏതെടുക്കും? കുറേ നേരം ആലോചിച്ചിട്ടാണ് ചെമ്മീനും പൊടിമാന്തളും ആവോലി അങ്ങോട്ട് ഓർഡർ ചെയ്തു. ആ ചോറിലിങ്ങനെ കുഴച്ച് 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 ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, വേറെ ലെവലാട്ടോ. അച്ചാറും പുളിശ്ശേരിയൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ച് ഞാൻ മേടിച്ചു. പിന്നെ ഇവിടുത്തെ ചേച്ചിമാർ ഒരു രക്ഷയില്ല കേട്ടോ. എന്താ അവരൊരു സർവീസ്. ഓരോ ഐറ്റം കഴിയുമ്പോഴും നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് വെള്ളം വേണോ, സാമ്പാർ വേണോ, മോര് വേണോ ചോദിച്ചിട്ട് നമ്മളെ ഇങ്ങനെ സൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് രാവിലെ 9:30 മണിക്ക് ട്രാവൽ ചെയ്ത് തിരക്കുണ്ടാവുന്ന ഓർത്ത് 11 മണിക്ക് കുറ്റിപ്പുറത്ത് ഇവിടെ വന്നപ്പോഴേ പാർക്കിംഗ് ഒക്കെ ഫുള്ളായിരുന്നു. തിരക്ക് കണ്ട് ശരിക്കും അന്തം വിട്ടു കേട്ടോ. എന്തായാലും ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ട് നല്ലൊരു ചോറും മീനും കഴിക്കാൻ പറ്റി. കൊടുത്തൊരു എമൗണ്ട് ഞങ്ങൾക്ക് വർത്തായി. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാലേ ദേ ഇവിടെ ഒരു മണി കെട്ടി തൂക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിലൊരു തട്ടം തട്ടിയിട്ട് പോയിക്കോട്ടോ.